ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
അവസാനത്തെ പത്തുകൾ കണ്ണീരിന്റെ പത്തുകളാണ്.
അവസാനത്തെ പത്തുകൾ പത്തുകളുടെ പത്തുകളാണ്.
പക്ഷെ നമ്മൾ അവസാനത്തെ പത്തുകൾ പർച്ചേഴ്സ് അതിന്റെ പത്താക്കി മാറ്റി.
പക്ഷെ നമ്മൾ അവസാനത്തെ പത്തുകൾ പർച്ചേസ് അതിന്റെ പത്താക്കി മാറ്റി.
റമളാനിന്റെ ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും
റമദാനിന്റെ ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും
ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും മനസ്സ് വേദനിക്കണം.
ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴും മനസ്സ് വേദനിക്കണം.
ആ മനസ്സിന്റെ ഒരു വേദനയാണ് അള്ളാഹുവിനിഷ്ടം.
ആ മനസ്സിന്റെ വേദനയാണ് അള്ളാഹുവിനിഷ്ടം.
ഓരോ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴും അള്ളാഹുവേ, ദിവസങ്ങൾ കടന്നുപോയല്ലോ.
ഓരോ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴും അള്ളാഹുവേ, ദിവസങ്ങൾ പോയല്ലോ.
റമളാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ആരംഭിച്ചതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
റമദാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ ആരംഭിച്ചതാണ്
റമളാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ ചോദിക്കുകയാണ്, റബ്ബേ, നിന്റെ സ്വർഗം തരണം, നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ നമ്മൾ നാവ് കൊണ്ട് മാത്രം ചൊല്ലുന്നവരായിട്ട് മാറിപ്പോയി. മനസ്സുകൊണ്ട് എത്ര ആളുകളാണ് ചൊല്ലുന്നത്? എന്നാൽ അവിടെ നിന്ന് അവസാനത്തെ പത്ത് കടന്നു വരുമ്പോൾ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് റബ്ബിലേക്ക് ദുആ ഇറക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. ഫബക്കാ ബുകാഅൻ ശദീദാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ഇരിക്കുന്ന സമയമാണ്. മഹാന്മാരായ സ്വഹാബത്ത് ചോദിച്ചു, അല്ല ഉമറേ, ഞങ്ങൾക്ക് ധൈര്യം തരുന്ന, ഞങ്ങൾക്ക് തന്റെ ഇടം തരുന്ന, ഞങ്ങൾക്ക് സന്തോഷം തരുന്ന നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, എനിക്ക് എത്ര നല്ല പൗരുഷമുണ്ടെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യമാ, എന്നെ ആളുകൾ അനുസരിക്കുന്നു എന്ന് പറഞ്ഞിട്ടെന്ത് കാര്യമാണ്? ഞാൻ ഈ റമളാനിന്റെ അവസാനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ ചെയ്യുന്ന അമാലുകളെ അല്ലാഹു സ്വീകരിക്കുമോ എന്നോർത്തുകൊണ്ട് കരഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അതൊരു വല്ലാത്തൊരത്ഭുതമാണ്. ഉമർ തങ്ങളാണ് കരയുന്നത്, ഉമർ തങ്ങളാണ് സങ്കടപ്പെടുന്നത്. ഉമർ തങ്ങളെന്ന് പറഞ്ഞാൽ കൊച്ചുമക്കള് പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടാൽ അവിടെ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ന് കേട്ടാൽ കൊച്ചുമക്കൾ പോലും ഭക്ഷണം കഴിക്കുമായിരുന്നത്രേ. അത്ര പിന്നെ പേടിയായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ.
കൊച്ചുമക്കൾ പോലും ഭക്ഷണം കഴിക്കൂ.
മക്കൾ പോലും ഭക്ഷണം കഴിക്കും.
അമീ പിന്നെ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ മക്കൾക്ക് ബേജാറായി, പിന്നെ മക്കൾക്ക് സങ്കടമായി, ദുഃഖമാണ്, ഇല്ലേ?
പിന്നെ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വരുന്നു എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ബേജാറായി, പിന്നെ മക്കൾക്ക് സങ്കടമായി, ദുഃഖമാണ് ഇല്ലേ?
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അതേ പാതയിലൂടെ നടന്ന മറ്റൊരാളാരാണ്?
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അതേ പാതയിലൂടെ നടന്ന മറ്റൊരാളാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്.
ഉമർ ബിൻ അബ്ദുൽ അസീസ്, ഇല്ലേ? ഒന്നുമില്ല, ദരിദ്രരായി.
ഇല്ലേ? ഒന്നുമില്ല, ദരിദ്രരായി.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ കൽവിലൊരാശ മുന്തിരി
അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലെണയില്ല യാചകനായെന്നോ,
വെറും നാലെണയില്ല യാചകനായെന്നോ അല്ലേ?
അല്ലേ? ഉമർ ബിൻ അബ്ദുൽ അസീസ് അങ്ങനെ ഉമർ തങ്ങൾ അതേ പാഠം പഠിച്ചു മനസ്സിലാക്കിയവരാണ്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് അങ്ങനെ ഉമർ അതേ പാഠം പഠിച്ച് മനസ്സിലാക്കിയവരാണ്.
എന്നാൽ അതേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുകയാണ്.
എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുകയാണ്.
റമളാൻ ഇങ്ങനെ കടക്കാൻ പോവുകയാണ്.
റമദാൻ കടക്കാൻ പോവുകയാണ്.
അപ്പോഴാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു പോയത്, നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ, ഇനിയുള്ള സെക്കൻഡുകൾ നിങ്ങൾക്ക് കരയാനുള്ളതാണ്.
അപ്പോഴാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത്, ദിവസങ്ങൾ, മണിക്കൂറുകൾ, സെക്കൻഡുകൾ ാണ്.
വല്ലഹഖൂ ഖലീലാ വല്ലബുകൂ കസീറാ. അവസാനം ഉള്ള സമയങ്ങൾ അള്ളാഹുവിനോർത്തിട്ട് കരയലാണ്.
അവസാനം ഉള്ള സമയം അള്ളാഹുവിനോർത്തിട്ട് കരയല.
ഇന്നിപ്പോ നമ്മളെന്താക്കി?
നമ്മളെന്താക്കി?
നോമ്പ് തുറക്കണ സമയം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ പേഴ്സെടുക്കുക, ഒരു വിടല്, മക്കള്, ഭർത്താവ്, എല്ലാവർക്കും ഡ്രസ്സ്.
നോമ്പ് തുറക്കണ സമയം കഴിഞ്ഞാ പിന്നെ പേഴ്സെടുക്കുക, ഒരു വിടല്, മക്കള്, ഭർത്താവ്, എല്ലാവർക്കും
ഡ്രസ്സ് എടുക്കണം, ഡ്രസ്സ് എടുക്കണ്ടെന്ന് ഞാൻ പറയില്ല, എല്ലാവരും കടന്നു പോകാറുണ്ട്.
ഞാൻ പറയില്ല, എല്ലാവരും കടന്നു പോകാറുണ്ട്.
റബ്ബിന്റെ പരിശുദ്ധമായ റമളാനിൽ നമുക്ക് അള്ളാഹു തന്ന ഈ മാസത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല സമയം തരുമ്പോ എത്ര കടകളിൽ നമ്മൾ കയറിയിറങ്ങി.
റബ്ബിന്റെ പരിശുദ്ധമായ റമളാനിൽ അല്ലാഹു തന്ന ഈ മാസത്തില് അല്ലാഹു സുബ്ഹാനഹു വ തആല സമയം തരുമ്പോ കടകളിൽ കയറിയിറങ്ങി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വല്ലഹു ഖലീല, കുറച്ചു മാത്രം ചിരിക്കണം,
അള്ളാന്റെ റസൂല് പറഞ്ഞു, വല്ലഹുകോ ഖലീല, നിങ്ങൾ കുറച്ചു മാത്രം ചിരിക്കണം. വല്ലബുക്കോ കസീറ, നിങ്ങൾ ധാരാളമായിട്ട് കരയണം എന്നിങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്.
ധാരാളമായിട്ട് കരയണം എന്നിങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്.
സന്തോഷകരമായിട്ടല്ല നിങ്ങൾ കരയണം.
സന്തോഷകരമായിട്ടല്ല നിങ്ങൾ കരയണം.
ഇന്നിപ്പോ എന്താ വെച്ചാൽ നേരെ തുണിക്കടയിൽ പോയിട്ട് വന്നിട്ട് എല്ലാവരുടെ കൂടി ഇങ്ങനെ ഇരിക്കും വീട്ടില്.
നേരെ തുണിക്കടയിൽ പോയിട്ട് എല്ലാവരുടെ കൂടി വീട്ടില്
അമ്മമാര്, എടീ നീ അറിഞ്ഞാ ഞാൻ അപ്പുറത്തെ കടയിൽ പോയി എല്ലാം ഭാര്യ വലിച്ചിട്ട്, പക്ഷെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അമ്മാര് ചങ്കിച്ചു പോയി, ഇല്ലേ? ആർക്കാണ് ഇല്ലേ? ആർക്കാണ് ഇങ്ങനെ ഉണ്ടാകുന്ന? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അതുകൊണ്ട് അവിടുന്ന് കരയാനുള്ള സമയത്ത് നമ്മൾ കറങ്ങലല്ല വേണ്ടുന്നത്, ഇരിക്കുക, കരയുക റബ്ബിനെ ഓർത്തിട്ട്.
അതുകൊണ്ട് അവിടെ കരയാനുള്ള സമയത്ത് നമ്മൾ കറങ്ങലല്ല വേണ്ടുന്നത്, കരയുക റബ്ബിനെ ഓർത്തിട്ട്.
കാരണം എന്തെന്നറിയോ?
കാരണം അറിയോ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, കരയാൻ അടുത്ത റമളാൻ
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, ഇനി കരയാൻ അടുത്ത റമളാൻ ഉമറിനുണ്ടോ?
ഇനി തൗബ ചെയ്യാൻ അടുത്ത റമളാനുണ്ടോ? ഈ ഉമർ ഉണ്ടാകുമോ? ഈ ഉമറിന്റെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് പറയാൻ ഈ പാവപ്പെട്ട ഉമർ ഉണ്ടാകുമോ? ഇല്ല. അതുകൊണ്ടാണ് കരഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നുവെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നുവെങ്കിൽ എന്റെ മുത്തു മുഅ്മിനേ, നല്ല മനസ്സും നല്ല നീയത്തും കൊടുത്തു ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് കരയാൻ തയ്യാറാകണം. ആ കരച്ചിൽ ഒന്നാമത് ഉൾപ്പെടുത്തേണ്ടുന്നത് ഒന്നാമത് ഉൾപ്പെടുത്തേണ്ടുന്നത് റബ്ബേ എന്റെ പാപങ്ങളെ പൊറുക്കണേ റബ്ബേ. രണ്ടാമത്തെ നിന്റെ നരകത്തിൽ ഞങ്ങളെ കടത്തല്ല റബ്ബേ. അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. എപ്പം മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് ആഖിബത്ത് നന്നായിട്ട് മരിപ്പിക്കണേ അല്ലാ. ദുആ ചെയ്യണം ഈ മാസങ്ങളിലൊക്കെ. അള്ളാഹുവേ ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ, കുടുംബങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, സമാധാനം തരണേ റബ്ബേ എന്ന് പറഞ്ഞ അള്ളാനോട് രണ്ട് കരങ്ങളങ്ങുയർത്തുമ്പോൾ അള്ളാഹു തട്ടിക്കളയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരെ വിളിച്ചിട്ട് പറയുന്നു, കണ്ടോ എന്റെ പ്രിയപ്പെട്ട അടിമകള് അവസാനത്തെ പത്തിലിരുന്നു കൊണ്ട് കരയുകയാണ്. എപ്പോഴും നിങ്ങൾ ചൊല്ലുമോ അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, അല്ലാഹുമ്മ ലാ തശ്മി ഖൽഖനാ ബിന്നാർ വലാ തജ്അൽനാ മിൻ ഹതബിന്നാർ. എപ്പോഴും നമ്മൾ ദുആ ഇനിയുള്ള സമയങ്ങളിൽ അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, അല്ലാഹുവേ നിന്റെ നരകത്തിൽ നിന്ന് എന്നെ കരകയറ്റണേ റബ്ബേ, എന്നെ നരകത്തിന്റെ അടുക്കൽ പോലും അടുപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ വലാ തജ്അൽനാ മിൻ ഹതബിന്നാർ, അല്ലാ നിന്റെ കത്തിയാളുന്ന നരകത്തിന്റെ വിറകുള്ളികളാക്കി മാറ്റല്ല അല്ലാ. അല്ലാമാ ശിബിലി റഹിമഹുല്ല നടന്നു പോകുമ്പോ ഒരുപാട് മക്കളിരുന്നു കൊണ്ട് കളിക്കുന്നുണ്ട്. ആ കളിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഒരു കുട്ടി മാത്രം മാറിയിരുന്നു കൊണ്ട് കരയുകയാണ്. അല്ലാമാ ശിബിലി റഹിമഹുല്ല പൊന്നുമോന്റെ അരികത്തേക്ക് പോയി. ആ കുട്ടിയുടെ അരികത്ത് പോയിട്ട് ചോദിച്ചു, മോനെ നീ എന്തേ കളിക്കാതിരിക്കുന്നത്? നീ എന്തിനാണ് കരയുന്നത്? ഞാൻ ആ കൂട്ടുകാരോട് പറയണോ നിന്നെ കളിപ്പിക്കാൻ പറയണോ? അതല്ല, ഞാൻ അവരോട് എന്താണ് പറയേണ്ടുന്നത് എന്ന് പറയോ? ഞാൻ അവരോട് പറയട്ടെ, കളിപ്പിക്കാൻ വേണ്ട, എന്നെ കരയിപ്പിച്ച വസ്തു വേറൊന്നാണ്. എന്തേ നിന്നെ കരയിപ്പിച്ചത്? ഉടൻ തന്നെ പറഞ്ഞു, ശിബിലി തങ്ങളെ, നിങ്ങൾ എവിടെ വാള് പറഞ്ഞാലും ആ വാളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾ വാള് പറയുമ്പോ നിങ്ങൾ പറഞ്ഞല്ലോ നരകത്തിൽ അവിടുന്ന് കല്ലുകളെയാണ് മനുഷ്യന്മാരെയാണ് കത്തിക്കുന്നതെന്ന്. വഖൂദുഹന്നാസു ഹിജാറ, കല്ലുകളെയാണ് കത്തിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ കല്ലുകളെ കത്തിക്കുമ്പോ പടച്ചോനെ പേടിയാണ്, ഞാനെങ്ങാണം അതിൽ പെട്ടുപോകുമോ? ശിബിലി റഹിമഹുല്ല പറഞ്ഞില്ല മോനെ, നീ കുഞ്ഞു മോനല്ലേ, നീ എങ്ങനെ പെടാനാ? ഉടൻ തന്നെ പറഞ്ഞ് ഞാൻ എന്റെ ഉമ്മ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ തീ കത്തിക്കുമ്പോ വലിയ വലിയ കൊള്ളികൾ എടുത്ത് വിറകിന്റെ കഷ്ണങ്ങൾ വെക്കുമ്പോ അത് കത്താതെ വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ചെറിയ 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 മരക്കഷ്ണങ്ങൾ കത്താ വെച്ചു കൊടുക്കും. അങ്ങനെങ്ങാനും ഈ പാവപ്പെട്ട എന്നെ വെക്കുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് കരയുന്നത്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. അതിനെ ഓർത്തുകൊണ്ടാണ് കരയുന്നത്. നിങ്ങളെ വല്ലാത്തൊരവസ്ഥയാണ്. അതികഠിനമായൊരു ദാഹമാണവർക്കുള്ളത്. തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്. ചൂടേറ്റുമുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോ ഇളകുന്നതാ, ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്ദ്വാര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ. നരകത്തിലെങ്കാണം പെട്ടുപോയാൽ അവിടെ കിടന്നിട്ട് നിലവിളിക്കുകയാണ്, അല്ലാ പടച്ചോനെ സഹിക്കുന്നില്ല റബ്ബേ, ദാഹിക്കുകയാണ്. അതികഠിനമായൊരു ദാഹമാണ് അവർക്കുള്ളത്. നരകത്തിൽ കിടന്ന് വിളിക്കുകയാണ്, അല്ലാ ദാഹിക്കുന്നു റബ്ബേ. അതികഠിനമായൊരു ദാഹമാണ് അവർക്കുള്ളത്. തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്. ചൂടേറ്റുമുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോ ഇളകുന്നതാ, ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്താര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ. ഇവിടെ തന്നെ സഹോദരങ്ങളെ, ഇവിടത്തെ ചൂട് തന്നെ താങ്ങാൻ പറ്റണില്ല, വിയർത്തു ഒഴിക്കുകയാണ്. എ സി ഇട്ടിട്ടും കിടക്കാൻ പറ്റാത്തത്രത്തോളം ചൂടല്ലേ സഹോദരങ്ങളെ. എന്നിട്ടും നമ്മൾ മാറുന്നില്ല. ശരീരത്തിലൂടെ ഇങ്ങനെ ഒലിക്കുകയാണ് വിയർപ്പ്, ശരീരം വിയർത്തൊലിക്കുകയാണ്. വല്ലാതെ സങ്കടപ്പെടുത്തുന്ന അവസ്ഥ. നോമ്പ് തുറക്കുന്ന സമയം ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് മക്കൾ കൊണ്ടുവരുന്നതെങ്കിൽ ഉമ്മമാര് പറയും, മോളെ എത്ര ചൂടാണ് ഈ ചൂടത്താണോ ചൂടുവെള്ളം? തണുത്ത വെള്ളം കൊണ്ടുവരാൻ പറയൂലേ? എന്നാ നരകം തന്നെ ചൂടാണ്. ആ ചൂടായ നരകത്തിൽ കിടന്നിട്ട് റബ്ബിനോട് ചോദിക്കുന്നു, അല്ലാ വെള്ളം താറബ്ബേ, നരകത്തിൽ കിടന്നിട്ട് വെള്ളം താറബ്ബേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു തരുന്നത് അതികഠിനമായൊരു ദാഹമാണവർക്കുള്ളത്. തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്. ചൂടേറ്റുമുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോ ഇളകുന്നതാ. അള്ളാഹുവേ, ശരീരത്തിന്റെ തോലിങ്ങനെ ഉരിഞ്ഞു പോകും, മുഖത്തിന്റെ എല്ലുകൾ കാണുന്നത് വരെ അവിടുന്ന് മുഖത്തിന്റെ മാംസളഭാഗങ്ങൾ ഇറ്റിറ്റി ഇങ്ങനെ വീഴും. വേണ്ടാന്ന് പറയാൻ പറ്റുമോ? റബ്ബ് കുടിപ്പിക്കുകയാണ്. അതങ്ങ് വായിലേക്ക് പോയാൽ, ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്താര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ. ഉള്ളിൽ പോയാൽ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ ഉരുകി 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 ഇങ്ങനെ കഷ്ണം കഷ്ണമായി പിന്താര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ. ഇങ്ങനെ ഒലിച്ചു വരികയാണ്. ഇനി വേണ്ട റബ്ബേ, എനിക്ക് സഹിക്കുന്നില്ല റബ്ബേ എന്ന് പറഞ്ഞ റബ്ബിനോട് കരഞ്ഞിട്ട് പറഞ്ഞാ പോലും അള്ളാഹുവിനാ സമയത്ത് നിങ്ങളോടൊരു കരുണയില്ലല്ലോ. കാരണം റബ്ബ് പറഞ്ഞിരുന്നു, നമ്മൾ കേട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അള്ളാഹിനെ ഓർക്കാൻ, ഹബീബിനെ ഇഷ്ടപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ് റബ്ബേ, ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, ഞങ്ങൾക്ക് സ്വർഗം തരണേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ, സന്തോഷം നൽകണേ റബ്ബേ. നിന്റെ നരകത്തെ തൊട്ട് ഞങ്ങളെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സഹോദരങ്ങളപ്പോ അള്ളാന്റെ നരകത്തെ പറ്റി എല്ലാവരും ഓർക്കണം, ദുആരക്കണം. നിങ്ങളുടെ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.